ഹായ് ഫ്രണ്ട്സ്, ഇത് സെയിൽസിന് വന്ന കുറച്ച് റോസുകളാണ്. ആദ്യം കാണുന്നത് ബട്ടൺ റോസാണ് യെല്ലോയുടെ. പക്ഷേ തീരെ ചെറിയ പൂക്കളെന്ന് പറയാൻ പറ്റില്ല. ഇത് ഓർക്കിഡ് റോസ്. എല്ലാവർക്കും അറിയാവുന്ന പോലെ മുള്ളില്ലാത്ത റോസാണ്. നിറച്ച് കൊലകൊലയായിട്ട് പൂക്കൾ പിടിക്കുകയും ചെയ്യും. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മറ്റ് റോസുകൾ കൊമ്പിൻ്റെ അല്ലെങ്കിൽ ആ ബ്രാഞ്ചിൻ്റെ അറ്റത്ത് പൂക്കൾ പിടിക്കുമ്പോഴത്തേക്കും ഇതിൽ മിക്കവാറും സമയത്തും ഏറ്റവും അറ്റത്ത് മൊട്ടുകൾ വരാറില്ല. കുറച്ച് ഒന്ന് രണ്ട് ഇലകൾക്ക് താഴെ വെച്ചിട്ടാണ് നിറച്ച് പൂക്കൾ വരുന്ന കൊല കൊലയായിട്ടത് തൂങ്ങിക്കിടക്കുക ചെയ്യുന്നത്. അതുകൊണ്ടാണ് അതിനെ വീപ്പിംഗ് ചൈന ഡോൾ എന്നും വിളിക്കുന്നത്. ഓർക്കിഡ് റോസിന് അങ്ങനെയും ഒരു പേരുണ്ട്. കുറച്ച് നീളമുള്ള തണ്ടുകളെല്ലാം വന്ന് ഇത് പൊക്കം വയ്ക്കും. പൊക്കം വെച്ച് കഴിഞ്ഞാലും പൂക്കുന്ന സമയത്ത് അതങ്ങ് ചരിഞ്ഞ് വീഴും. അതിൻ്റെ അപ്പുറത്ത് കാണുന്നത് മഞ്ഞ കളറിലെ സെവൻ ഡേയ്സ് റോസാണ്. അതിൽ തന്നെ നാടൻ മഞ്ഞ റോസും ഉണ്ടായിരുന്നു. ഇതെല്ലാം ഓൺ റൂട്ടഡ് റോസുകളാണ്. അതിലാദ്യം കണ്ട ബട്ടൺ റോസ് ഒഴിച്ചിട്ട്. ബട്ടൺ റോസ് ഓൺ റൂട്ടഡ് അല്ല, നാടൻ ബഡ്ഡിങ്ങിൽ വരുന്നതാണ്. ഇത് ഓർക്കിഡ് റോസ് ഈ വന്നിരിക്കുന്നതെല്ലാം തന്നെ ഓൺ റൂട്ടഡ് ആണ്. മഞ്ഞ റോസുകളും ഓൺ റൂട്ടഡ് ആണ്. നല്ല വലിപ്പമേറെ നല്ല പൂക്കൾ, പൊഴിയാതെ അങ്ങനെ നിൽക്കും ഒരു ഏഴെട്ട് ദിവസം വരെയെങ്കിലും. സാധാരണ റോസുകളൊക്കെ ഒന്നോ രണ്ടോ ദിവസം ആകുമ്പോഴത്തേക്ക് പൊഴിയും. ചില റോസുകൾ പൊഴിയത്തില്ല. അത്തരം റോസുകളെയാണ് സെവൻ ഡേയ്സ് റോസ് എന്ന് വിളിക്കുന്നത്. ഇത് സ്വീറ്റ് ചാരിയോട്ട് എന്ന റോസാണ്. പനിനീർ റോസിനേക്കാളും മണമാണ് ഇതിന്. ഭയങ്കര മണമാണ്. ആ പരിസരം മൊത്തം ഇതിൻ്റെ മണമുണ്ട്. അതൊക്കെ കുറച്ചേ കിട്ടാറുള്ളൂ. ഇത് സെവൻ ഡേയ്സ് റോസ് തന്നെയാണ്, ക്രീം കളറിലത്. അതും ഓൺ റൂട്ടഡ് റോസ് തന്നെ. രാവിലത്തെ വെയിലത്തെ പൂക്കളൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. എല്ലാവരും നല്ല ഉഷാറായിട്ടിങ്ങനെ നിൽക്കും. വെയിൽ മൂത്ത് മൂത്ത് വരുമ്പോഴത്തേക്ക് പിന്നെ ഒന്ന് വാടി ഒന്ന് തളർന്ന് ഒക്കെ വരത്തുള്ളൂ. ഇത് ചെറിയ റോസ് കളറിലെ റോസായിരുന്നു. ഇത് ബട്ടൺ റോസിൽ നിറച്ച് ചെറുതേനീച്ച വന്നിരിക്കുന്നത്. ഞാൻ ഈ ചെടികൾ കൊണ്ട് വെക്കുന്നതിൻ്റെ അടുത്ത് തന്നെ ചെറുതേനീച്ചയുടെ ഒരു കോളനിയുണ്ട്. അപ്പോൾ അവർക്ക് എളുപ്പമാണ് പുതിയ റോസുകളൊക്കെ വന്നിറങ്ങുമ്പോഴത്തേക്ക്. പിറ്റേന്ന് രാവിലെ തന്നെ എന്നെക്കാളും മുമ്പേ അവർ ഉഷാറായിട്ട് വന്ന് ജോലി തുടങ്ങിക്കഴിയും. നോക്കിക്കേ, എല്ലാവരും എല്ലാ പൂവിലും ഉണ്ട്. അവർക്ക് എളുപ്പമല്ലേ, കുറച്ച് ദൂരം സഞ്ചരിച്ചാൽ മതിയല്ലോ. നമ്മളെ കുത്തത്തില്ല. അങ്ങനത്തെ സാധാരണ തേനീച്ചകളെ പോലെ നമ്മളെ ഉപദ്രവിക്കുന്ന ശീലമോ അങ്ങനെയൊന്നും ഇവർക്കില്ല. ഇവർ സാധു ജീവികളാണ്. അവർ വരും, തേനെടുക്കും, പോവും.
നമ്മൾ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ എല്ലാവരും ഓടിപ്പൊക്കളയും. അത്യാവശ്യം വലിപ്പമുള്ള പൂക്കളാണ് ഇതിൻ്റെ വരുന്നതെല്ലാം തന്നെ. അത് മൊത്തം പൂ വിരിയുന്നതിനേക്കാളും ഭംഗി പകുതി വിരിഞ്ഞ അവസ്ഥയിലാണ്. അപ്പോഴത്തേക്കും അതിൻ്റെ നടുഭാഗത്തായിട്ട് നല്ല ഒരു ക്രീം കളറും ചുറ്റും വെള്ള കളറും വരുന്നത്. പക്ഷെ പൂ മുഴുവൻ വിരിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ നല്ല മഞ്ഞ കളറാണ് കാണുന്നത്. പിന്നെ അത് വിളറി വിളറി പൊഴിഞ്ഞങ്ങ് വീഴുകയും ചെയ്യും. ഓരോ ദിവസം കഴിയുമ്പോഴും ആ മഞ്ഞയുടെ തീവ്രത കുറഞ്ഞു കുറഞ്ഞു വരും. കാറ്റലോഗിൽ ഇതെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. വേണ്ടുന്നവർ കാറ്റലോഗ് കയറി നോക്കിയിട്ട് ബുക്ക് ചെയ്താൽ മതി. നോക്കിയാൽ മുട്ട എന്ത് രസമായിരിക്കുന്നല്ലേ.